ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞാൽ general service engine oil check ചെയ്തിട്ട് മാറ്റാം. പിന്നെ അതേപോലെ തന്നെ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് മിസ്സിങ് പോലെ കംപ്ലയിൻ്റാണ് പറഞ്ഞേക്കണേ. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഓപ്പണായിട്ട് അഴിച്ച് വാഷ് ചെയ്യുന്ന രീതിയിലാണ് കംപ്ലയിൻറ്റ് പറഞ്ഞത് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കണമെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്ന സമയത്തൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് നിലവിൽ കിട്ടിയിട്ടില്ല. സെൽഫ് അടിക്കുമ്പോഴായാലും വേറെ പ്രോബ്ലമോ, കിക്കർ അടിച്ച് നോക്കുമ്പോഴും വേറെ കംപ്ലയിൻ്റ് ഒന്നും നിലവിൽ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്ത് വണ്ടി നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് front bush set already complaint ഉണ്ട്. പിന്നെ ബുഷ് സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് കിടന്ന് ഓടുമ്പോൾ ടയറിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വരും. നമ്മൾ ഒരു ഹൈ ജസ്റ്റ് നമുക്ക് ഹാൻഡിൽ മേൽ നിന്ന് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിലുള്ള വെട്ടലാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് നമുക്ക് ഓടിച്ച് നോക്കിയപ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ തുടങ്ങി നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചാണ്. അപ്പോൾ നിലവിൽ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. സി വി ടി ക്ലച്ച് നമ്മൾ അഴിക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതേ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ ചാടിയാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ ക്ലച്ച് ഷാഫ്റ്റിലേക്ക് വരുമ്പോൾ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡ് ഓയിൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഓയിൽ സീലുകളും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ആ ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലുമായി ഉണ്ട്. ഓയിൽ ലീക്കായിട്ട് വന്ന് കെട്ടി കിടക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓയിൽ സീലുകൾ മാറ്റണം. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വർക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കിംഗ് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലിയർ ആയിട്ട് തന്നെ വർക്ക് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. Bush variator body Bosch drive ആയാലും റോളർ ബുഷുകളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്, പക്ഷേ പുതിയ ബെൽറ്റാണ്. ബാൻഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെയാണ്. പക്ഷേ നിലവിൽ കുഴപ്പമൊന്നുമില്ല, പുതിയ ബെൽറ്റ് കിടക്കണേ. അപ്പോൾ ഞാൻ ഒറിജിനൽ അല്ലാന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. പുതിയ ബെൽറ്റാണ്, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, രണ്ട് ഓയിൽ സീലുകൾ മാറ്റുക, റീസെറ്റ് ചെയ്യുക, അതാണ് ക്ലച്ചിനകത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ട്, അത്യാവശ്യം ഓയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ കാണുന്ന ഓയിൽ ലീക്കാണത്. അപ്പോൾ ആ കവർ ഗ്യാസ്കറ്റ് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ രണ്ട് ബോൾട്ടിൻ്റെ ഉള്ളിൽ രണ്ട് ഓയിൽ സീൽ വരുന്നുണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് മാറ്റിയിടണം നമുക്ക്. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ വണ്ടി വെച്ച് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ അപ്പോഴും കംപ്ലയിൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞേക്കണോണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുക കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ കംപ്ലയിൻറ്റ് എന്താണെന്ന് അറിയില്ല, എന്നാൽ പോലും കാർബറേറ്റർ ജസ്റ്റ് കാർബറേറ്ററിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളും കംപ്ലയിൻറ്റ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ അങ്ങനത്തെയാണ്, E twenty പെട്രോളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കംപ്ലയിൻസുകളുണ്ട്. ആ പെട്രോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ വണ്ടിക്ക് വരുന്ന കുറച്ച് കംപ്ലയിൻസുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊന്ന് വായിച്ച് നോക്കി കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മളിപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് ചിലവിൻ്റെ കേസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ് കാണുന്നില്ലെങ്കിൽ പോലും ഓൾറെഡി കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നല്ലതാണ്.
ഞാനത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ഇടാം. നിങ്ങളുടെ ഒപ്പീനിയനോട് കിട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും അഴിക്കുള്ളൂ. പിന്നെ ഓപ്പൺ വാഷിംഗ് ആയിട്ട് പറഞ്ഞേക്കണേ, അതെന്തുകൊണ്ടും നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. അതായത് ഇങ്ങനെ ചെളി പിടിച്ചിരിക്കാൻ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഓപ്പൺ ഓപ്പൺ വാഷിംഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബെയറിങ്ങിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ബുഷുകളൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്. ബുഷൊക്കെ നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. ഈ ബുഷൊക്കെ നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് അതിൻ്റെ കോളർ ബുഷ്, അതായത് ലിങ്കിൻ്റെ ബുഷും ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷും മാറ്റിയിട്ട് കഴിഞ്ഞാൽ വെട്ടൽ ഒരു പരിധി വരെ മാറിക്കോളും. പക്ഷേ നമുക്ക് അതിൻ്റെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ഈ ടയർ കിടന്ന ആ രീതിയിലേക്ക് അലൈൻമെൻറ്റിലേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കരുത്. എന്നാലൊരു എയ്റ്റി പെർസെൻറ്റേജോളം ആ വെട്ടൽ, കാര്യമായിട്ടുള്ള വെട്ടൽ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതെന്തായാലും ചെയ്തിടാം. കാരണം അത് നമുക്ക് നമ്മുടെ സേഫ്റ്റിയുടെയും കൂടി ഒരു ഭാഗമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഷിവറിങ്, നമുക്ക് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഷിവറിങ് നമുക്ക് അതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് മനസ്സിലായിട്ട് ഞാൻ തോന്നുന്നു ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിക്കുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററി വണ്ടി ഇരിക്കണത്. ഒരു ഒരു വർഷം പഴക്കമായിട്ടുള്ളൂ. ഏ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് ഏഴ്, നിലവിൽ എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നാലാണ് നമുക്കൊരു കംപ്ലയിൻസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് വേരിയേഷൻസ് ഉണ്ടാവും. നമ്മൾ സെൽഫ് അടിക്കുമ്പോഴും ആ വോൾട്ടാണ് നമ്മളിതിനകത്ത് ജനറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ മറിച്ച് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി പതിമൂന്ന് വോൾട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ പിന്നെ നമുക്ക് മാറ്റുന്നുണ്ട്, ഓൾറെഡി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഒരു ജനറൽ സർവീസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണേ. അപ്പോൾ അതിൻ്റെ കാർബറേറ്റർ ക്ലീനിങ് അടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ ഈ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒക്കെ ചെയ്യണമെന്നുള്ള കൃത്യമായിട്ടൊന്ന് പറയണം. കാരണം വെച്ചാൽ പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പക്ഷേ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണ കൊണ്ട് അതുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാർബറേറ്റർ ക്ലീൻ ചെയ്താൽ ആ സാധ്യത നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ള കേസ് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണ നേരത്താണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ചെക്ക് ചെയ്താലാണ് കിട്ടുള്ളൂ. വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഇരിക്കുന്ന മിററുകൾ, സൈഡ് മിറർ രണ്ടും പൊട്ടിയിരിക്കണേ. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി. ഓക്കെ.